ഹായ് ഫ്രണ്ട്സ് ജീവിതത്തിൽ നമുക്ക് ചുറ്റും ഒരുപാട് സ്രോതസ്സുകളുണ്ട് നമുക്ക് വിജയിക്കാനും ലക്ഷ്യത്തിലെത്താനും അവ ശരിയായി ഉപയോഗിക്കണം എന്നാൽ പലപ്പോഴും അവ തിരിച്ചറിയാനും ഉപയോഗപ്പെടുത്താനും നമുക്ക് സാധിക്കാതെ പോകുന്നു ഒരു അച്ഛനും കുട്ടിയും കാട്ടിലൂടെ നടന്നു പോവുകയായിരുന്നു പോകുന്ന വഴിയിൽ താഴ്ന്നു നിൽക്കുന്ന ഒരു മരച്ചില്ല കുട്ടിയുടെ കണ്ണിൽ കണ്ടു അവന് അത് ഒടിക്കണമെന്ന് തോന്നി കുട്ടി അച്ഛനോട് പറഞ്ഞു എനിക്ക് ആ മരക്കൊമ്പ് ഒടിച്ചാൽ കൊള്ളാമെന്നുണ്ട് ഞാനൊന്ന് ശ്രമിക്കട്ടെ ഇത് കേട്ട അച്ഛൻ പറഞ്ഞു അതിനെന്താ മോനെ നീ ഒടിച്ചോളൂ നിന്നെ കൊണ്ട് സാധിക്കും ഇത് കേട്ടപ്പോൾ അവന് സന്തോഷം തോന്നി അവനേക്കാൾ ഉയരത്തിലാണ് മരക്കൊമ്പ് കുട്ടി മരക്കൊമ്പ് പിടിക്കാനായി ചാടി എന്നാൽ അവൻ പരാജയപ്പെട്ടു അവൻ വീണ്ടും ശ്രമിച്ചു പരാജയപ്പെട്ടു കുട്ടി നിരാശനായി ഇത് കണ്ട് അച്ഛൻ പറഞ്ഞു നിന്റെ പൂർണ്ണ ശക്തിയും ഉപയോഗിക്കും മകനെ ഇത് കേട്ടതോടെ മകൻ്റെ ആത്മവിശ്വാസം വർദ്ധിച്ചു അവൻ വീണ്ടും വീണ്ടും ചാടി ഒടുവിൽ കുട്ടി കൊമ്പിൽ പിടിച്ചു എന്നാൽ ആ കൊമ്പ് ഒടിക്കാൻ കുട്ടിക്ക് സാധിച്ചില്ല അവൻ അച്ഛനോട് പറഞ്ഞു എനിക്ക് ഈ ചില്ല ഒടിക്കാൻ സാധിക്കുന്നില്ല അച്ഛൻ വീണ്ടും അവനോട് പറഞ്ഞു നിൻ്റെ സർവ്വശക്തിയും ഉപയോഗിച്ചാൽ സാധിക്കും കുട്ടി വീണ്ടും ഒടിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയമായിരുന്നു ഫലം അവൻ കരഞ്ഞുകൊണ്ട് അച്ഛനോട് പറഞ്ഞു എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ ഇത് ഓടിക്കാൻ എനിക്കാവില്ല എനിക്കതിനുള്ള ആരോഗ്യമില്ല അച്ഛൻ അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു നിൻ്റെ സർവ്വശക്തിയും ഉപയോഗിക്കാനാണ് ഞാൻ പറഞ്ഞത് നിന്റെ അച്ഛനായ ഞാൻ നിന്റെ ശക്തിയല്ലേ നീ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കുമായിരുന്നു നമ്മൾ ഒരുമിച്ച് അത് ഓടിക്കാമായിരുന്നു പക്ഷെ നീ എന്നോട് ആവശ്യപ്പെട്ടില്ല പലപ്പോഴും ഇതുപോലെയുള്ള നമുക്ക് ചുറ്റുമുള്ള സഹായഹസ്തങ്ങളെ നമ്മൾ തിരിച്ചറിയാതെ പോകും എനിക്കത് ചെയ്യാൻ കഴിവില്ലെന്ന് പറഞ്ഞു മാറി നിൽക്കാറാണ് പലരും താല്പര്യം എന്നാൽ നമുക്ക് മുന്നോട്ട് കുതിക്കാൻ ആവശ്യമായ സഹായഹസ്തങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട് അങ്ങനെ ചുറ്റിലും ആളുകളുള്ളതും നമ്മുടെ കരുത്താണ് എന്ന് തിരിച്ചറിയണം ആ സ്രോതസ്സുകളെയും ഫലപ്രദമായി ഉപയോഗിച്ച് വിജയത്തിലെത്തുന്നതിലാണ് മിടുക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക താങ്ക്